എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് വരത്തുപോക്ക് എന്ന് പറയുന്നത്. ചിലയിടങ്ങളിൽ അത് തേരോട്ടം, തേർവാഴ്ച, പോക്കുവരവ് ഈ പേരുകളിലൊക്കെ അറിയപ്പെടാറുണ്ട്. കൂടുതലായും കേരളത്തിലെ നാട്ടിൻപുറങ്ങളിലാണ് ഈ കഥകൾ അല്ലെങ്കിൽ ഇത്തരം പേരുകളെല്ലാം അറിയപ്പെടാറുള്ളത്. പല വിധത്തിലുള്ള പല പേരുകളിലും, ഇപ്പം ഞാൻ ഈ പറഞ്ഞ പേരുകളിലല്ലാതെ തന്നെയും മറ്റൊരുപാട് പേരുകളിൽ ഈ സംഭവം അറിയപ്പെടാറുണ്ട്. അപ്പോൾ എന്താണ് ഈ വരത്തുപോക്ക് അല്ലെങ്കിൽ തേരോട്ടം, തേർവാഴ്ച എന്നൊക്കെ പറയുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, സാധാരണപ്പെട്ട ആളുകൾ രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ വിജനമായ ആ വഴികളിൽ ഒരു പ്രകാശം കാണുകയും ആ പ്രകാശം സഞ്ചരിക്കുന്നതായിട്ടും കാണുന്നു. അതാണ് വരുത്തുപോക്കെന്നാണ് സാധാരണ പറഞ്ഞ് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ പറയാറുള്ളത്. അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കഥകളുണ്ട്, നിഗൂഢങ്ങളായിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്. അതിന് ഒരുപാട് വിശ്വാസങ്ങളും വിശദീകരണങ്ങളും മറ്റുള്ളവർ അവരുടേതായിട്ടുള്ള ഭാവനകളിലും കൊടുക്കാറുണ്ട്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലുള്ള ദേവതമാർ മറ്റു ക്ഷേത്രങ്ങളിലേക്കുള്ള അവരുടെ സഞ്ചാരപഥത്തിനെ തേരോട്ട വഴി എന്നൊക്കെ പറയും. അങ്ങനെയുള്ള അവരുടെ സഞ്ചാരത്തിനെയാണ് നമ്മൾ സാധാരണയായിട്ട് തേരോട്ടം അല്ലെങ്കിൽ വരത്തുപോക്ക്, തേർവാഴ്ച എന്നൊക്കെ പറഞ്ഞു വരുന്നത്. അതാണ് നമ്മുടെ നാട്ടിലെ പൊതുവായിട്ടുള്ളൊരു വിശ്വാസം. അതുമാത്രമല്ല, ഒരുപാട് പേരിതിന് ദൃക്സാക്ഷികളുണ്ട്. ഒരുപാട് കണ്ടു എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ചും പഴയ കാലങ്ങളിലുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരു വലിയ ശതമാനം ആൾക്കാരും അത് കണ്ടു എന്ന് പറയുന്ന ആൾക്കാരാണ്. പഴയ കാലങ്ങളിലുള്ളവർ മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ പോലും ഒരുപാട് പേര് അതിന് സാക്ഷികളായിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഒരു ക്ഷേത്രത്തിലുള്ള ദേവനോ ദേവിയോ മറ്റു ക്ഷേത്രത്തിലേക്ക് അങ്ങനെ പോകുന്നതാണ് എന്നുള്ള വിശ്വാസമാണോ, അതോ എന്തെങ്കിലും അതിൻ്റെ പിന്നിൽ മറ്റ് നിഗൂഢതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നാട്ടിൻപുറങ്ങളിലെ വിശ്വാസങ്ങളിൽ പറയുന്നത്, ചില ക്ഷേത്രങ്ങളിലുള്ള ദേവതമാർക്ക് മറ്റു ക്ഷേത്രങ്ങളിലുള്ള ദേവിമാർ അല്ലെങ്കിൽ ദേവന്മാർ ബന്ധുക്കളായിരിക്കുകയോ സുഹൃത്തുക്കളായിരിക്കുകയോ ചെയ്യുകയും രാത്രിയുടെ ചില സമയങ്ങളിൽ അവരുടേതായിട്ടുള്ള സമയങ്ങളിൽ അവർ ക്ഷേത്രത്തിൽ നിന്നിറങ്ങി മറ്റു ക്ഷേത്രങ്ങളിലുള്ളവരുടെ ആ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ കാണാനായിട്ട് പോകുന്നു എന്നാണ് ഒരു വിശ്വാസം വരുന്നത്. അപ്പോൾ രാത്രിയിൽ ആ സമയങ്ങളിൽ സഞ്ചരിക്കുന്ന, അതിനെ നമ്മൾ സമയമെന്ന് പറയുന്നു. ആ സമയങ്ങളിൽ സഞ്ചരിക്കുന്നവർക്ക് ചിലർക്ക് ഇത് ദൃശ്യമാവുകയും ചെയ്യാറുണ്ട് എന്ന് പറയുന്നു. മറ്റു ചിലരെ ഇത് ഉപദ്രവിച്ചിട്ടുണ്ടെന്നും പറയുന്ന ഒരുപാട് പേരുണ്ട്. വരത്തുപോക്കിൽ നിന്ന് ആക്രമണമേറ്റിട്ടുള്ള ഒരുപാട് പേര് എനിക്കറിയാവുന്നതാണ് നേരിട്ടിട്ട്. ഇതെല്ലാം ഒരു ദേവനോ ദേവിയോ ചെയ്യുന്നതാണോ? ദേവനോ ദേവിയോ തൻ്റെ മുന്നിൽ സഞ്ചാര വഴിയിൽ തടസ്സം സൃഷ്ടിക്കുന്ന ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഉപദ്രവിക്കുന്ന ആൾക്കാരാണോ എന്നൊക്കെയാണ് എനിക്ക് പണ്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം. ഞാനതിനെക്കുറിച്ച് പണ്ട് നമ്മുടെ വീടിനടുത്തുള്ള പഴയ ആൾക്കാരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് അവരുടെ കഥകളാണ്, അവരുടെ ഭാവനകളാണ് അന്നത്തെ ആൾക്കാരുടെ. ദേവി ആ സമയത്ത് പോകുന്ന സമയത്ത് കൂടെ ഒരുപാട് പരിവാരങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ദേവിയുടെ വഴിയിൽ തടസ്സം സൃഷ്ടിക്കുന്ന ആരായാലും ആ പരിവാരങ്ങളായിരിക്കും വന്നിട്ട് അവരെ തട്ടിമാറ്റുന്നത് അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നത് എന്നാണ് അവർ പറഞ്ഞത്. അവരിൽ പലരും ഈ തേരോട്ടം നേരിട്ട് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ തേർവാഴ്ച അല്ലെങ്കിൽ ഈ പറഞ്ഞ വരത്തുപോക്ക് നേരിട്ട് കണ്ടിട്ടുള്ളവരാണ്. അതിൽ കുറച്ച് പേർക്ക് ഇത്തരം അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പേർ ഭയക്കുകയും ബോധം കെട്ട് വീഴുകയും ചെയ്തിട്ടുള്ളവരുമുണ്ട്. കാര്യം എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്നും വരത്തുപോക്കിനെ എല്ലാവർക്കും പേടിയാണ്. ഈ ആധുനിക കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് പോലും വരത്തുപോക്കിനെ പേടിയാണ്. കാരണം വീട് വയ്ക്കുന്ന സമയത്ത് പോലും വരത്തുപോക്കുള്ള സ്ഥലമാണോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് പലരും വീട് വയ്ക്കുന്നത്. അങ്ങനെ വരത്തുപോക്കുള്ള സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുക, കന്നുകാലികളെ കെട്ടുക, അതുപോലെ വീട് വയ്ക്കുക, അവിടെ താമസിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ഭയമുള്ള കാര്യമാണ് പലർക്കും. പണ്ട് കാലങ്ങളിൽ ഈ വരത്തുപോക്ക് കണ്ടു എന്ന് അവകാശപ്പെടുന്ന ആൾക്കാർ ഒരു തീഗോളം സഞ്ചരിക്കുന്നതായിട്ടാണ് അവരുടെ ആ കാഴ്ചയെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. ഈ തീഗോളം സഞ്ചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പന്തമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്, അതല്ല ദേവിയുടെ ചൈതന്യമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ദേവൻ്റെ ചൈതന്യമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം രാത്രിയിലൊരു വെളിച്ചം അല്ലെങ്കിൽ ഒരു തീഗോളം കടന്നു പോവുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പന്തമോ ചൂട്ടോ ഒക്കെ ആയിരിക്കും. അല്ലാതെ അന്നൊന്നും ടോർച്ചോ മറ്റ് ഉപകരണങ്ങളോ ഉണ്ടായിരുന്നില്ലല്ലോ. ആയതിനാൽ തന്നെ അന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം ദേവിയും പരിവാരങ്ങളും പന്തവും കത്തിച്ചുകൊണ്ട് സഞ്ചരിക്കുകയാണ് എന്നുള്ള ഒരു നിറം പിടിപ്പിച്ച കഥകളൊക്കെ അതിനു വേണ്ടിയിട്ട് അവർ കൊടുത്തിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് എന്താണ് വരത്തുപോക്ക്, ദേവീ ദേവന്മാരുടെ സഞ്ചാര വഴിയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ആണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. വിശ്വാസികളുടെ രീതിയിൽ ചിന്തിക്കുമ്പോൾ അങ്ങനെ വിശ്വസിക്കാവുന്നതാണ്. കാരണം ശക്തമായ ഊർജം നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ അവിടുത്തെ ഊർജ പ്രവാഹം അതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റു ക്ഷേത്രങ്ങളിലേക്ക് സഞ്ചരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആ ഊർജത്തെ തന്നെയാണ് നമ്മൾ ആധുനിക മനുഷ്യൻ അല്ലെങ്കിൽ സാധാരണ ദേവചൈതന്യം എന്നൊക്കെ നമ്മൾ വിളിച്ചു പോരുന്നത്. എന്ന് ദൈവിക കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കണ്ടുപിടിക്കാനുള്ള ആ ഒരു, അല്ലെങ്കിൽ കണ്ടുപിടിച്ചു കഴിഞ്ഞു ഓൾറെഡി ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാരെല്ലാം ദൈവിക കണം എന്ന് പറഞ്ഞിട്ടൊരു പരീക്ഷണം നടന്നിരുന്നു. ദൈവകണം കണ്ടുപിടിക്കാനുള്ള പരീക്ഷണം, അത് വിജയിക്കുകയും ചെയ്തു. നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഊർജ പ്രവാഹം അത് നേരിൽ നമുക്ക് കാണാൻ ചിലപ്പോൾ സാധിക്കും. കാരണം ശക്തമായിട്ടുള്ള ഊർജമാണെങ്കിൽ അതിനെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അത് ഒരു ക്ഷേത്രത്തിൽ നിന്ന് മറ്റൊരു ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കോ, ക്ഷേത്രം തന്നെ ആവണമെന്നൊന്നുമില്ല, അങ്ങനെ സഞ്ചരിക്കാവുന്നതാണ്.
അതിന് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള ആൾക്കാർ പന്തം കത്തിച്ചുകൊണ്ട് ദേവിയും പരിവാരങ്ങളും കൂടി സഞ്ചരിക്കുന്നു എന്നൊരു ചിത്രം കൂടി കൊടുക്കുമ്പോൾ അതിന് നല്ലൊരു ദൈവിക ഭാവം വരുന്നു. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ആ വഴിയിൽ കാണുന്ന എല്ലാവരെയും ഉപദ്രവിക്കുന്നു എന്നുള്ളത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ഭീകരമായ ഒരു രൂപം ആൾക്കാരതിനൊരു ഇമാജിനേഷൻ കൊടുത്ത് അങ്ങനെ സങ്കല്പിച്ചു കൊണ്ടുവരുന്നു. അത് കേട്ടറിഞ്ഞവർക്കും പിന്നീട് ഇത്തരം അവസരങ്ങളിൽ, ഇത്തരം അനുഭവങ്ങളുണ്ടാകുന്ന സമയങ്ങളിൽ ആ ഭാവനയിൽ, അവരുടെ ചിന്തകളിൽ ഇത്തരം രൂപങ്ങൾ പ്രത്യക്ഷപ്പെടുകയും അവരും അത് കണ്ടു എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. അതാണ് സത്യത്തിൽ വരത്തുപോക്ക് എന്നുള്ളത്. ദൈവിക ചൈതന്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവ ചൈതന്യം എന്ന് പറയുന്നത് കേവലം ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തോ ഒന്നും മാത്രം ഒതുങ്ങുന്നതൊന്നുമല്ല. അത് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിട്ടുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും. എന്നിരുന്നാലും നമ്മളത് ഒരു പ്രത്യേക സ്ഥലങ്ങളിൽ ഒരു പ്രത്യേക വസ്തുവിൽ അതിനെ കേന്ദ്രീകരിച്ച് നിക്ഷേപിക്കുമ്പോൾ, ആ ഊർജത്തെ നിക്ഷേപിക്കുമ്പോൾ, ആ ഊർജത്തിലേക്ക് കൂടുതൽ ഊർജം പകർന്നുകൊണ്ടേയിരിക്കുമ്പോൾ, നിത്യപൂജ മറ്റു കാര്യങ്ങളൊക്കെ വഴി അതിലേക്ക് ഊർജം പകരുക. അതേപോലെ തന്നെ നമുക്കറിയാം ക്ഷേത്രങ്ങളിലുള്ള താഴികക്കുടങ്ങൾ ഊർജം പ്രപഞ്ചത്തിൽ നിന്ന് ഊർജം പിടിച്ചെടുത്ത് ആ വിഗ്രഹത്തിലേക്ക് നിറയ്ക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അതേപോലെ അതിൽ നിറയുന്ന ഊർജം തീർച്ചയായിട്ടും ശ്രീകോവിൽ വഴി പുറത്തേക്ക് പോകുന്നു നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ നിറയുന്ന ഊർജം തീർച്ചയായിട്ടും സഞ്ചരിക്കുന്നുണ്ടാകാം. അതിന് ഇതേപോലെയുള്ള ഒരുപാട് കഥകൾ മെനഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള പണ്ടത്തെ ആൾക്കാർ ഓരോ രൂപങ്ങളും കൊടുത്ത് അത് കണ്ട് ഭയക്കുകയായിരുന്നു സത്യത്തിൽ സംഭവിച്ചിരുന്നത്. ശരിക്കും ഭയക്കേണ്ടതുണ്ടോ ഈ വരത്തുപോക്ക് എന്ന് പറയുന്നത്? ഒരു ഭയപ്പെടേണ്ട ഒരു സംഭവം തന്നെയാണോ എന്ന് നോക്കാം. തീർച്ചയായിട്ടും ഭയക്കേണ്ട ഒന്ന് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ പോസിറ്റീവായിട്ടുള്ള എനർജി മാത്രമല്ലല്ലോ, നെഗറ്റീവായിട്ടുള്ള എനർജിയുമുണ്ട്. അത് ക്ഷേത്രത്തിലാണെങ്കിലും ഉണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഭദ്രകാളി ക്ഷേത്രത്തിലാണെങ്കിൽ ഭദ്രകാളിയുടെ കൂടെ നടക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് നമുക്കറിയാലോ. ഭദ്രകാളിയുടെ പരിവാരങ്ങളായിട്ട് വരുന്നത് ഡാകിനി, യക്ഷി, യക്ഷന്മാരും പിശാചികളും പിശാചിനികളും ഒക്കെയാണ്. അതുപോലെ ദേവി സഞ്ചരിക്കുന്നത് വേതാളത്തിൻ്റെ കഴുത്തിലാണെന്നാണ് വിശ്വാസം. അത്തരത്തിലുള്ള ഘോര പിശാചുകളോട് കൂടിയിട്ടുള്ളൊരു പരിവാര സമേതം ഒരു യാത്ര എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ദേവിയുടെ ഊർജത്തിൻ്റെ കൂടെ ഇത്തരം ഊർജങ്ങൾ കൂടി ഉണ്ടായിരിക്കും. ആ ഊർജങ്ങൾക്ക് നമ്മൾ വഴിയിൽ ഒരു തടസ്സം സൃഷ്ടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ നമ്മളെ അവരുടെ വഴിയിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എഫക്റ്റ് നമുക്കുണ്ടായിരിക്കാം. ഉപദ്രവം എന്നല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ എഫക്റ്റ്. കാരണം നമ്മുടെ മനുഷ്യ ശരീരത്തിലും എനർജിയുണ്ട്. നമുക്ക് താങ്ങാൻ കഴിയാവുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ളൊരു എനർജി നമ്മുടെ ശരീരത്തിൽ സ്പർശിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. ഉദാഹരണം കറണ്ട്. നമ്മൾ വൈദ്യുതി നമ്മൾ സ്പർശിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവുന്നത് നമുക്ക് ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്. അല്ലെങ്കിൽ തീ, വൈദ്യുതി, തീ എന്നൊക്കെ പറയുന്നത് ഊർജ്ജങ്ങളൊക്കെ തന്നെയാണ്. ഒന്ന് താപോർജ്ജം, മറ്റേത് വൈദ്യുതി ഊർജ്ജം. അപ്പോൾ അത്തരത്തിലുള്ള ഊർജ്ജങ്ങൾ പല രൂപത്തിലാണല്ലോ. അല്ല, ഒരുപാട് ഇപ്പോൾ എന്താ പറയുക, തണുപ്പിനെയും തീനെയും ഒക്കെ നമ്മൾ ഊർജ്ജങ്ങളായിട്ടാണല്ലോ കാണുന്നത്. അത് നമ്മുടെ ശരീരത്തിന് താങ്ങാവുന്നതിനേക്കാൾ കൂടുതലാണ് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിന് അനുഭവിക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല, നമ്മുടെ ക്ഷേത്രങ്ങളിലുള്ള ഊർജ്ജങ്ങൾ മാത്രമല്ലല്ലോ, നമ്മുടെ പ്രകൃതിയിൽ, നമ്മുടെ പ്രപഞ്ചത്തിലുള്ള ഒരുപാട് മറ്റു ഊർജ്ജങ്ങൾ കൂടിയുണ്ട്. നമ്മൾ യക്ഷി, മറുത, മാടൻ, അറുകുല എന്നൊക്കെ വിളിക്കുന്ന എത്രയോ തരം മറ്റു ഊർജ്ജങ്ങൾ നമുക്ക് ചുറ്റിലും ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഊർജ്ജങ്ങൾ ഇതേപോലെ സഞ്ചരിക്കാൻ സാധ്യതയുണ്ട്. അതിൽ ശക്തി ഏറിയിട്ടുള്ള, ശക്തി കൂടുതലായിട്ടുള്ള ഊർജ്ജങ്ങൾ സഞ്ചരിക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും കാണാൻ ഒരുപക്ഷെ ചിലർക്ക് സാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടു എന്ന് പറയുന്ന ആൾക്കാരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും കുറച്ച് സമയം, ചിലപ്പോൾ ഒരു കുറച്ച് സെക്കൻഡുകൾ മാത്രമായിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഒരുപാട് നേരം അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുന്നതല്ല. വളരെ ചെറിയ നിമിഷ നേരത്തേക്ക് വളരെ എന്താ പറയുക, വേഗതയിൽ കടന്നു പോകുന്നതായിട്ടാണ് ഒട്ടുമിക്ക ആൾക്കാരും പറഞ്ഞിട്ടുള്ളത്. ഈ വരത്തുപോക്ക് എന്ന് പറയുന്നതിനെ കളിയാക്കിക്കൊണ്ട് ഒരുപാട് പേർ സാധാരണ മുന്നോട്ട് വരാറുണ്ട്, അതിന് വിശ്വാസമില്ലാത്തവർ. തീർച്ചയായിട്ടും വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതും നമ്മൾ ഓരോരുത്തരുടെയും സ്വന്തം ഇഷ്ടം തന്നെയാണ്, നമ്മുടെ ചോയ്സാണ്. അതിന് മറ്റൊരാൾക്കും അതിന് ഒന്നും പറയാൻ സാധിക്കില്ല. അത് അവനവൻ്റെ സ്വന്തം താല്പര്യത്തിനാണ് അത് ഇരിക്കുന്നത്. അങ്ങനെ ഇതിനെ വിമർശിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് ഇത് കേരളത്തിൽ മാത്രം നടന്നു വരുന്ന ഒരു സമ്പ്രദായമാണ്, മറ്റു രാജ്യങ്ങളിലോ മറ്റു കേരളത്തിന് പുറത്തുള്ള മറ്റു സ്ഥലങ്ങളിലോ ഇത്തരം തേർവാഴ്ച അല്ലെങ്കിൽ ഈ വരത്തുപോക്ക് എന്ന സംഭവം ഇല്ല, അതുകൊണ്ട് കേരളത്തിൽ മാത്രമേ ഉള്ളൂ ദൈവം. അങ്ങനെയുള്ള ഒരു പരിഹാസരൂപേണയുള്ള ഒരു വാദമാണ് അവരിതിനെ ഖണ്ഡിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് കേരളത്തിൽ മാത്രമായിട്ട് ഉള്ള ഒരു പ്രതിഭാസമാണോ എന്ന് നോക്കിയാൽ അല്ല. തീർച്ചയായിട്ടും കേരളത്തിന് പുറത്ത് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, മറ്റു പേരുകളിലാണെന്ന് മാത്രം. സംശയമുള്ളവർക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതേപോലെയുള്ള ഒരുപാട് കഥകൾ, മിത്തുകൾ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അതിന് നമുക്ക് എന്താ പറയുക, ഇതൊന്നും 100% വരത്തുപോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സയൻസ് ബുക്കിലൊന്നും എഴുതി വെച്ചിട്ടില്ല, അല്ലെങ്കിൽ തേരോട്ടം എന്ന് പറഞ്ഞിട്ടൊരു സയൻസ് ബുക്കിലോ അല്ലെങ്കിൽ നമ്മളൊരു ഗ്രന്ഥങ്ങളിലോ എഴുതി വെച്ചിട്ടില്ല. ഇതൊക്കെ നമ്മൾ നാട്ടിൻപുറങ്ങളിലുള്ള ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്ന പേരുകളാണ്. ആ പേര് മറ്റു രാജ്യങ്ങളിലാണെങ്കിലും ഇന്ത്യക്ക് ഉള്ളിലാണെങ്കിലും വേറെ പേരുകളിലാണുള്ളത്. ഈ തീയുടെ രൂപത്തിൽ സഞ്ചരിക്കുന്ന എനർജി, അതിന് ഒരുപാട് കഥകൾ, പല രീതിയിലുള്ള കഥകളുണ്ട്. രക്തം കുടിക്കുന്ന യക്ഷികൾ, വാമ്പയേഴ്സ് ഒക്കെ ആയിട്ടുള്ള ഉപമിക്കുന്ന ഈ രക്തദാഹികളായിട്ടുള്ള ചില ദേവതമാരുണ്ടല്ലോ, പുറം രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അതിനെ വാമ്പയേഴ്സ് എന്ന് പറയും. അവർ ഒരു ദുർദേവതയായിട്ട് അതിനെ കാണുന്നത്. ദേവത എന്നല്ല, അതിനൊരു പിശാച് എന്നുള്ള രീതിയിലാണ് അവരൊക്കെ കാണുന്നത്. അപ്പോൾ അത് പോകുന്നതിനും ഈ രൂപം അവർ പലരും പല നാടോടി കഥകളിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. തീഗോളത്തിൻ്റെ രൂപത്തിൽ സഞ്ചരിച്ച് വഴിയിൽ മുന്നിൽ കാണുന്ന ആൾക്കാരുടെ രക്തം കുടിച്ചു പോകുന്നവരെ, മാംസം ഭക്ഷിച്ചു പോകുന്ന ആൾക്കാരെന്നൊക്കെ ഉള്ള രീതിയിൽ ഒരുപാട് കഥകൾ പല ഭൂമിയുടെ പല സ്ഥലങ്ങളിലുമുള്ള നാട്ടിൻപുറങ്ങളിലുണ്ട്. അങ്ങനെ ലോകത്തിൻ്റെ പലയിടങ്ങളിലും പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അതിന് മറ്റു പല പേരുകളിലുമാണ് ഇത് അറിയപ്പെടുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഈ വരത്തുപോക്കിന് ഒരു 10-ൽ കൂടുതൽ പേരുകളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ ലോകം മുഴുവൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള പേരുകൾ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ജസ്റ്റ് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. പിന്നെ ഇതിനെ നമുക്ക് വേണമെങ്കിൽ അന്ധവിശ്വാസം എന്നോ കെട്ടുകഥയെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാം, പുച്ഛിച്ചു തള്ളാം. പക്ഷേ ഇത് അനുഭവിച്ചവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരിക്കലും ഇതിനെ അങ്ങനെ കെട്ടുകഥ എന്ന് പറഞ്ഞ് തള്ളുന്നതിനോട് ഒരിക്കലും യോജിപ്പുണ്ടായിരിക്കില്ല. ഒരുപാട് പേരിത് കണ്ടിട്ടുള്ളവരാണ്. ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് ഇതിനെ ഈ പറഞ്ഞതുപോലെ കെട്ടുകഥയെന്നോ അന്ധവിശ്വാസമെന്നോ ഒക്കെ പറഞ്ഞിട്ട് തീർച്ചയായിട്ടും പുച്ഛിച്ച് തള്ളാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടിയും പറയാം. നമ്മൾ ഈയിടെ നമ്മൾ യൂട്യൂബിലും അതുപോലെ തന്നെ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, ലൈറ്റ്നിങ് ബോൾ എന്ന് പറയുന്നൊരു പ്രതിഭാസമുണ്ട്. ഇടിമിന്നലുണ്ടാകുന്ന സമയത്ത് ഭൂമിയിലേക്ക് പ്രവഹിക്കപ്പെടുന്ന ആ ഊർജ്ജത്തിന് എവിടേക്ക് പോകാൻ കഴിയാതെ കുറച്ച് സമയം അതിങ്ങനെ അന്തരീക്ഷത്തിൽ തന്നെ നിലനിൽക്കും. അതിനുശേഷം അന്തരീക്ഷത്തിലുള്ള മറ്റു കണികകളിലേക്ക് ഡിസ്ചാർജായി പോവുകയും ചെയ്യുന്നു എന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു ഇമാജിനറി വീഡിയോ ഉണ്ട് നമ്മുടെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അത് ഞാനിവിടെ ഒന്ന് ജസ്റ്റ് കാണിക്കാം. ഈ ഒരു സംഭവം നമ്മൾ രാത്രിയിൽ കാണുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞതുപോലെ പന്തം പിടിച്ചുകൊണ്ട് ആരോ പോകുന്നത് പോലെയോ മറ്റോ തോന്നിയെന്ന് വരാം. ഇത് നമ്മുടെ അടുത്ത് കൂടെ പോവുകയാണെങ്കിൽ അവസ്ഥ കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് നമ്മുടെ ശരീരത്തിൽ സ്പർശിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അത് തീർച്ചയായിട്ടും ഇത് ഇതേപോലെയുള്ളൊരു പ്രതിഭാസം തന്നെയാണ്. ഊർജ്ജത്തിൻ്റെ പ്രവാഹം തന്നെയാണ്, ഊർജ്ജത്തിൻ്റെ സഞ്ചാരം തന്നെയാണ്. ഇത്തരത്തിലുള്ള ഊർജ്ജ പ്രവാഹങ്ങളിൽ നമ്മൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് വരത്തുപോക്ക് സത്യം തന്നെയാണ്. അതിന് മതപരമായ ദൈവികമായ ഒരു രൂപം കൊടുത്ത് അതിനെ മറ്റൊരു രൂപത്തിലാക്കി നമ്മൾ ചിത്രീകരിക്കുന്നത് കൊണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ആധുനിക യുക്തിവാദി സുഹൃത്തുക്കളും മറ്റും പുച്ഛിച്ചു തള്ളുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സയൻസിൻ്റെ രീതിയിൽ ഇതിനെ അവതരിപ്പിക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല എന്ന് മാത്രമാണ് അതിന് സത്യമായിട്ടുള്ളത്.